നമസ്കാരം. ജിദ്ദയിൽ നിന്നും കരിപ്പൂരിലേക്ക് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. എന്തുകൊണ്ടാണ് കരിപ്പൂർ വിമാനത്താവളത്തെ ഒഴിവാക്കി നെടുമ്പാശ്ശേരിയിൽ ഈ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയത്? പലരും ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ജിദ്ദയിൽ നിന്നും വിമാനം പറന്നുയരുമ്പോൾ തന്നെ വിമാനത്തിന്റെ ടയറുകൾ പൊട്ടിയിരുന്നതായിട്ടാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിനും തകരാർ സംഭവിച്ചതായി പൈലറ്റ് മനസ്സിലാക്കുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വിമാനം അതീവ ഗൗരവത്തോടുകൂടി ഏറ്റവും സുരക്ഷിതമായി മാത്രമേ ലാൻഡിംഗ് ചെയ്യാൻ പാടുള്ളൂ. കരിപ്പൂർ വിമാനത്താവളത്തിലെ ഭൂപ്രകൃതിയും അതുപോലെ മുൻകാല അനുഭവങ്ങളും വിലയിരുത്തിയാണ് അടിയന്തര ലാൻഡിങ്ങിനായി നെടുമ്പാശ്ശേരി വിമാനത്താവളം പൈലറ്റ് തിരഞ്ഞെടുക്കുന്നത്. ടയറുകൾ പൊട്ടിയ ഒരു വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ റൺവേയിൽ നിന്നും വിമാനം തെന്നി മാറാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ഇത് എത്രത്തോളമായിരിക്കും എന്ന് മുൻകൂട്ടി നിർണ്ണയിക്കാനാവില്ല. നെടുമ്പാശ്ശേരിയെ അപേക്ഷിച്ച് കരിപ്പൂർ വിമാനത്താവളത്തിലെ റൺവേ എന്ന് പറയുന്നത് ടേബിൾ ടോപ്പ് റൺവേ ആണ്. ഒരു മേശയുടെ മുകളിൽ എങ്ങനെയാണോ വിമാനം ഇറങ്ങുന്നത് അതിന് സമാനമാണ് കരിപ്പൂരിലെ റൺവേ. അവിടെ റൺവേയിൽ നിന്നും ഒരു വിമാനം കണക്ക് കൂട്ടലുകൾക്കപ്പുറം തെന്നിമാറിയാൽ ഒരുപക്ഷെ ആ വിമാനം നേരെ താഴേക്ക് പതിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചാൽ ഒരു വൻ ദുരന്തത്തിനായിരിക്കും ഇത് വഴി തുറക്കുക. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് ദുബായിൽ നിന്നും വന്ന എയർ ഇന്ത്യ വിമാനം കരിപ്പൂരിൽ ലാൻഡ് ചെയ്യുന്നതിനിടെ ഇതുപോലെ തെന്നിമാറി നേരെ താഴേക്ക് പതിക്കുന്നു. കോവിഡ് സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ദൗത്യമായ വന്ദേ ഭാരത്, വിദേശത്ത് നിന്നും ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയ വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വിമാനം കരിപ്പൂരിലെത്തുന്നത്. ലാൻഡിങ്ങിനിടെ ഈ വിമാനം തെന്നിമാറി നേരെ താഴേക്ക് പതിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ രണ്ട് പൈലറ്റുമാരും പത്തൊൻപത് യാത്രക്കാരുമടക്കം ഇരുപത്തി ഒന്ന് പേരാണ് ഈ ദുരന്തത്തിൽ മരണമടഞ്ഞത്. നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായി പറയാവുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധയാകർഷിച്ച ഒരു രക്ഷാപ്രവർത്തനമാണ് അന്ന് അവിടെ നടന്നത്. ആ നാട്ടുകാരുടെ നിശ്ചയദാർഢ്യത്തിന്റെ പുറത്ത് മാത്രമാണ് ആ ദുരന്തത്തിൽ മരണസംഖ്യ ഇത്രയേറെ കുറയ്ക്കാനായത് എന്നത് ഏറെ പ്രശംസനീയമായ കാര്യമാണ്. കാരണം താഴേക്ക് വീണ വിമാനം മൂന്ന് കഷണങ്ങളായി മാറുന്നു. ഈ വിമാനം ഏത് സമയത്തും പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുകൾ പോലും വകവയ്ക്കാതെ, കോവിഡ് കാലഘട്ടമാണ് എന്ന് പോലും ചിന്തിക്കാതെ അവിടേക്ക് ചെന്ന് മനുഷ്യനെ രക്ഷിക്കുക, മനുഷ്യന്റെ ജീവനാണ് വലുത് എന്ന് മാത്രം മുൻനിർത്തി അവരെ രക്ഷിക്കാനുള്ള ഒരു ദൗത്യം ആ നാട് ഏറ്റെടുത്തു എന്നതാണ് അന്ന് ഏറ്റവും പ്രശംസ പിടിച്ചു പറ്റിയ പ്രധാന കാര്യം. ഞാൻ പറഞ്ഞു വന്നത്, കരിപ്പൂരിൽ ഒരുപക്ഷെ ഇത്രയേറെ സാങ്കേതിക പിഴവുള്ള അല്ലെങ്കിൽ സാങ്കേതിക തകരാറുള്ള ഒരു വിമാനം ലാൻഡിംഗ് നടത്തിയാൽ സമാനമായ ഒരു ദുരന്തത്തിലേക്ക് ഇത് വഴി തുറക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പൈലറ്റ് കണക്ക് കൂട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് കരിപ്പൂരിനെ ഒഴിവാക്കി നെടുമ്പാശ്ശേരിയിൽ വിമാനം ലാൻഡ് ചെയ്യാൻ പൈലറ്റ് അനുമതി തേടിയത്. രാവിലെ എട്ട് മണിക്ക് മുൻപായി തന്നെ വിവരം വിമാനത്താവളത്തിൽ അറിയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ സിയാൽ അധികൃതർ ഈ വിവരം പുറത്തേക്ക് വിടാൻ തയ്യാറായില്ല. കാരണം ഈ വിമാനത്തിലെ യാത്രക്കാരുടെ കുടുംബങ്ങൾ പരിഭ്രാന്തരാകാൻ ഇടയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് വിവരം പുറത്തേക്ക് അറിയിക്കാൻ തയ്യാറാകാതിരുന്നത്. എട്ട് മുക്കാലോടുകൂടി വിമാനത്താവളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. തുടർന്ന് റൺവേ അടയ്ക്കുന്നു. ഒരു വിമാനത്തിനും നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങാൻ അനുമതി നൽകുന്നില്ല. ഇവിടെ നിന്നും പറന്നുയരാൻ ഒരു വിമാനത്തിനും താൽക്കാലികമായി അനുമതിയില്ല. അങ്ങനെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഏതാണ്ട് നിശ്ചലമാകുന്നു. വിമാനത്താവളത്തിൽ എല്ലാ ഭാഗത്തും സുരക്ഷാ വിഭാഗങ്ങൾ അലർട്ടായി രംഗത്ത് വരുന്നു. ആംബുലൻസുകൾ തയ്യാറാക്കി നിർത്തുന്നു. ഏത് സാഹചര്യം നേരിടാനും വിമാനത്താവളം ഒരുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. പ്രഥമ ശുശ്രൂഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും വിമാനത്താവളത്തിൽ തന്നെ സജ്ജരായി നിലകൊണ്ടു. ഫയർഫോഴ്സ് അടക്കമുള്ള സജ്ജീകരണങ്ങളും തയ്യാറായി നിന്നു. രാവിലെ ഒൻപത് എട്ടിന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X three nine eight number വിമാനം അതീവ സുരക്ഷിതമായി റൺവേയിൽ ലാൻഡ് ചെയ്യുന്നു. ഉടനെ തന്നെ സുരക്ഷാ ഭടന്മാരും ഉദ്യോഗസ്ഥരും വിമാനത്തിന് അടുത്തേക്ക് പാഞ്ഞെടുത്തു. അതിൽ നിന്നുള്ള യാത്രക്കാരെ അടിയന്തരമായി പുറത്തേക്കിറക്കി സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് മാറ്റി. നൂറ്റി അറുപത് യാത്രക്കാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയ ശേഷം ഒൻപത് നാൽപ്പത്തി അഞ്ചോട് കൂടിയിട്ടാണ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും പുനരാരംഭിച്ചത്. ജിദ്ദയിൽ നിന്നും പറന്നുയരുമ്പോൾ തന്നെ വിമാനത്തിന്റെ ടയറിൽ എന്തോ സംഭവിച്ചതായി മനസ്സിലാക്കിയിരുന്നുവെന്ന് യാത്രക്കാർ പറയുന്നു. കാരണം വിമാനം ടേക്ക് ഓഫിനിടെ വലിയ ശബ്ദമുണ്ടാകുകയും ആടിയുലയുകയും ചെയ്തിരുന്നതായി യാത്രക്കാർ വ്യക്തമാക്കി. ഇക്കാര്യം വിമാന ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇത് സാധാരണയായ കാര്യമാണ് എന്നാണ് ജീവനക്കാർ ഇവരോട് പറഞ്ഞത് എന്ന് യാത്രക്കാർ പറയുന്നു. നെടുമ്പാശ്ശേരിയിൽ വിമാനം ലാൻഡ് ചെയ്യുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപ് മാത്രമാണ് വിമാനത്തിന് തകരാറുണ്ട് എന്നും യാത്രക്കാർ ജാഗ്രത പാലിക്കണം എന്നുള്ള നിർദ്ദേശം വിമാനത്തിലെ പൈലറ്റ് യാത്രക്കാർക്ക് നൽകുന്നത്. ഇതോടെ യാത്രക്കാർ പരിഭ്രാന്തരായി. ലാൻഡിങ്ങിന് ശേഷം വിമാനത്തിൽ നിന്നും ഇറങ്ങി വന്ന യാത്രക്കാർ പരിഭ്രാന്തിയോടെയാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷപ്പെട്ടത് എന്നാണ് ഇവർ പിന്നീട് പറഞ്ഞത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും റോഡ് മാർഗം ഇവരെ കരിപ്പൂരിൽ എത്തിക്കുകയായിരുന്നു.